ഹലോ, കഴിഞ്ഞൊരു ദിവസം നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പാലക്കയുടെ ആ ഒരു മാല നമുക്ക് സെയിലായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഗുങ്കുരുവിൻ്റെ മാല സെയിലായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ ഗുങ്കുരുവിൻ്റെ നമ്മുടെ സിഗ്നേച്ചർ ഡിസൈനായിട്ടുള്ള നമ്മുടെ ഗുങ്കുരു മാല അതും സെയിലായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ താമരയും സെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ തന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പം പിന്നെന്താണ്, അപ്പോൾ ചില ഓർഡേഴ്സ് നമ്മൾ ഡിസ്പാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇതിപ്പോൾ അയക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ അത് വെച്ചിരിക്കുകയാണ്. പിന്നീട് പറയുന്ന ഡേറ്റിൽ അയച്ചാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നമ്മളങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ലോട്ടസിൻ്റെ ഇനി കുറച്ച് കളക്ഷൻ കൂടെ ഉള്ളു കേട്ടോ. ഇനി അത് വരണം, ഇനി അത്. അപ്പം ഇനി 2-3 മാലയ്ക്കുള്ള ലോട്ടസിൻ്റെ ഇത് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇനി ഇന്ന് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇൻവിസിബിൾ ചെയിൻസിൻ്റെ കളക്ഷൻസ് ആട്ടോ.
ഹലോ, ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ഇൻവിസിബിൾ ആയിട്ടുള്ള ചെയിൻസ് ആട്ടോ. ഇൻവിസിബിൾ ചെയിൻസ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും അറിയാമായിരിക്കും, മോസ്റ്റ്ലി ട്രെൻഡിങ് നിൽക്കുന്ന കുറച്ച് മാലകളാണ് ഈ ഇൻവിസിബിൾ ചെയിൻസ് എന്ന് പറഞ്ഞേക്കുന്നത്. അതായത് നമ്മൾ കഴുത്തിലിട്ട് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ചെയിൻ നമുക്ക് കാണത്തില്ല, ആ ഒരു ലോക്കറ്റ് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഇൻവിസിബിൾ ചെയിൻസ് ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് മുമ്പായിട്ട്, ഇൻവിസിബിൾ ചെയിൻസ് കാണിക്കുന്നതിന് മുമ്പായിട്ട് വേറെ രണ്ട് മാലകളൂടെ ഞാൻ കാണിക്കാം. ഫസ്റ്റ് വന്നിട്ട് ദാണ്ടെ ഈ നമ്മുടെ ക്രിസ്മസിൻ്റെ കളക്ഷനിൽ പെടുന്ന ഒന്നാട്ടോ ഈ ഒരു മാല. കാണാൻ പറ്റുന്നുണ്ടോ? ദാണ്ടെ ഇതിങ്ങനെയാണ് വരുന്നത്. ദാണ്ട് ഈ ഒരു മാല, ഇത് ലോങ് ചെയിൻ ആട്ടോ. ഇത് നമ്മുടെ ആ ഒരു, ഇത് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കഴുത്തിൻ്റെ ആ ഒരു ലെങ്തിൽ കിടക്കുന്ന, കഴുത്തിൻ്റെ ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ വരെ കിടക്കുന്ന ആ ഒരു മാലയാട്ടോ ഇത്. ഈ ഒരു ടൈപ്പ് മാല. ഇത് പ്ലേറ്റഡ് ചെയിൻ ആണ്. പ്ലേറ്റഡ് ചെയിനിൽ നമ്മൾ ബീഡ്സ് കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു മാലയാണ്. അപ്പം ഇത് ഒന്നാമത്തെ കളക്ഷൻ. ഇൻവിസിബിൾ ചെയിൻ അല്ല, ഞാൻ അതിന് മുമ്പായിട്ട് ഞാൻ കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം റേറ്റ് ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ചാൽ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റ് ആണ്. പിന്നെ ഇത് റീസെല്ലിലൂടെ പോകുന്നതുകൊണ്ടായതുകൊണ്ടാണ് ഞാൻ പിന്നെ റേറ്റ് പറയാത്തത്. ഇത് വേറൊരു മാലയാട്ടോ, ഈ ഒരു ബ്ലൂ കളർ മാല. ഇത് നമ്മുടെ ക്രിസ്മസിൻ്റെ കളക്ഷനിൽ പെടുന്ന ഒരു മാലയാണ്. ഈ കമ്പിക്കെട്ട് മാല എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു മാലയാട്ടോ ഇത്. ഈ ഒരു ബ്ലൂ കളർ വരുന്ന ഈ ഒരു മാല. ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞേക്കുന്നത് കറക്റ്റായിട്ട് നമ്മുടെ നെക്കിൽ വട്ടത്തിൽ കിടക്കുന്ന ആ ഒരു ലെങ്ത് ആട്ടോ ഇത്, ഈ ഒരു മാല എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാലകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇത് ഈ ഒരു പാറ്റേണിലാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഇൻവിസിബിൾ ചെയിൻസ് കാണാം. അപ്പം ഞാനെല്ലാം ഇങ്ങനെ കവറിനകത്താക്കിയാട്ടോ വെക്കുന്നത്, ഇല്ലെങ്കിൽ എല്ലാം കൂടി ഇങ്ങനെ കൂടിക്കിടന്നങ്ങ് പോവും. ഇത് രണ്ടും നമ്മുടെ ക്രിസ്മസ് കളക്ഷൻസിൽ പെട്ടൊരു മാലയാട്ടോ. ഇനി വീണ്ടും ക്രിസ്മസ് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം അതിന് മുമ്പായിട്ട് ഇൻവിസിബിൾ ചെയിൻസ് കാണിക്കാം. ഇത് ഡബിൾ ലെയർ വരുന്ന ഇൻവിസിബിൾ ചെയിൻസ് ആട്ടോ.
ഇത് രണ്ട് ചെയിനായിട്ടാണ് വരുന്നത്. അതിൻ്റെ ഒരു ഗ്രീൻ കളറാണ്, എലിഫൻറ്റിൻ്റെ കളറുള്ള, എലിഫൻറ്റിൻ്റെ ഷേപ്പിലുള്ള മാലയാണിത്. മാലയും കമ്മലുമാണിത്. ഇതിൻ്റെ ഒരു സെറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോയായിരുന്നു. ഒരു ബ്ലാക്കും ഒരു റെഡും നമ്മുടെ കയ്യിൽ നിന്ന് പോയതായിരുന്നു. ഇനി അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ കളറാട്ടോ. അപ്പം അത് ഒന്നാമത്തെ ഇൻവിസിബിൾ ചെയിൻസിൻ്റെ ഒന്നാമത്തെ കളക്ഷൻ ആട്ടോ ഇത്. ഇതിങ്ങനെ കവറിനകത്താക്കി വേണം നമ്മളിത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പ്, ഇതിൻ്റെ ലോട്ടസിൻ്റെയൊക്കെ ഷേപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം അവൈലബിൾ അല്ല, സ്റ്റോക്ക് ഔട്ടായി അതെല്ലാം. ഇപ്പം ഈ ഒരു ബട്ടർഫ്ലൈയും ഈ ഒരു എലിഫൻറ്റ് ഗ്രീനും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആട്ടോ. പെയറായിട്ട് ഇയറിങ്സ് സ്റ്റഡ്സ് വരുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത മാല. കണ്ട ബാക്കിൽ ഇതുപോലെ ഇത് വരും, കൊളുത്താണ് വരുന്നത്. ഇത് ഈ മാല. നമ്മൾ ഏതൊരു ജ്വല്ലറി ആണെങ്കിലും അതിപ്പോൾ ഹാൻഡ് മെയ്ഡ് ആണെങ്കിലും അല്ലാത്ത ആണെങ്കിലും എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി അങ്ങിടാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, കവറിനകത്തോ അല്ലെങ്കിൽ തുണിക്കകത്തോ ഒക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. വേറൊരു ഇൻവിസിബിൾ ചെയിൻ എന്ന് പറഞ്ഞേക്കുന്നത് ഇത് കുറച്ച് വില കൂടിയ പെൻഡൻസ് ആട്ടോ ഇത്. അതായത് കുറച്ച് മാർക്കറ്റിൽ കുറച്ച് റേറ്റ് കൂടിയ പെൻഡൻസ് ആണ്. മറ്റേ ജഡായു കുന്തൻ എന്നൊക്കെ വേണമെങ്കിൽ ഈ പെൻഡൻസിന് പറയും, ജഡായു കുന്തൻ എന്ന് പറയും. അതും പേൾസൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു മാലയാണിത്. അപ്പോൾ ഇതിങ്ങനെ കഴുത്തിൽ കിടക്കുമ്പോഴത്തേക്ക് ഞാൻ പിക്ക് ഇവിടെ കാണിക്കാം. കഴുത്തിൽ കിടക്കുമ്പോഴത്തേക്കും റൗണ്ടിലായിരിക്കും അതിങ്ങനെ കിടക്കുന്നത്. ഇതിനെ കണ്ടു, ഇതിൻ്റെ അറ്റത്തായിട്ട് നമുക്ക് കൊളുത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇത് ലാസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂസ് ചെയ്യുന്ന അനുസരിച്ചിരിക്കും, യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ സൂക്ഷിക്കുന്ന അനുസരിച്ചിരിക്കും ഇത് ലാസ്റ്റ് ചെയ്യുന്നത്. അത് എനിക്കിത് പറയാനായിട്ട് പറ്റുകയുള്ളൂ. പിന്നെ വരുന്നത് കെമ്പിൻ്റെ കളക്ഷൻസിൽ പെടുന്ന ഇൻവിസിബിൾ നെക്ക് പീസ് ആട്ടോ. ഇതാണ്ട് ഇത് സ്ക്വയർ ഷേപ്പിലുള്ള കെമ്പിൻ്റെ ഒരു കളക്ഷനാണിത്. സ്ക്വയർ ഇതിൻ്റെ ഗ്രീനും അതുപോലെ തന്നെ ബ്ലൂവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് ഞാൻ കളർ ഞാൻ കാണിക്കാം. അതാണ്ട് അതിൻ്റെ അവൈലബിൾ ഷെയ്ഡ്സ് ആട്ടോ ഇത്. ഇതും അത്യാവശ്യം ട്രെൻഡിങ് നിൽക്കുന്ന ഒരു മോഡലാണ് ഈ ഒരു ഇൻവിസിബിൾ ചെയിൻസ്. ഇതിൻ്റെ ബ്ലൂ ആണ്, ബ്ലൂ കളറാണ്. ഞാൻ പറഞ്ഞല്ലോ അത് നമ്മൾ എല്ലാം കവറിനകത്താക്കി കേട്ടോ വെക്കുന്നത്. ഇതെല്ലാം ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടെ അങ്ങ് കുരുങ്ങും അങ്ങ്. അപ്പോൾ കുരുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കവറിനകത്താക്കിയാണ് വെക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ അതിന് ഇത് കുറച്ചുകൂടെ വലിപ്പമുണ്ട് കേട്ടോ, ലോക്കറ്റ് ഇച്ചിരി കൂടെ ഒരു വലിപ്പമുണ്ട്. അതിൻ്റെ ഗ്രീൻ കളറ്.
പിന്നെ ചില ജ്വല്ലറീസൊക്കെ പെട്ടെന്ന് നശിച്ചു പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന അനുസരിച്ചിരിക്കും, നമ്മൾ യൂസ് ചെയ്യുന്ന അനുസരിച്ചും അതുപോലെ ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അനുസരിച്ചും ഒക്കെ ഇരിക്കും. പിന്നെ ചിലരാണെങ്കിൽ ഇപ്പോൾ എനിക്കാണെങ്കിലും ആ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ സ്വെറ്റ് ഉണ്ടല്ലോ, നമ്മുടെ വേർപ്പിൻ്റെ ആ ഒരു ഇതനുസരിച്ചിരിക്കും. ചിലതൊക്കെ പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ കറുത്ത് പോകുന്നതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ വേർപ്പിൻ്റെ ആ ഒരു ഇതൂടെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇത് വേറൊരു കളറാണിത്. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ, കാരണം എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വേർപ്പ് തട്ടുമ്പോഴത്തേക്കും അതിപ്പോൾ സ്വർണ്ണമാണെങ്കിലും നമ്മളിപ്പോൾ ഗോൾഡ് പ്ലേറ്റഡ് ആണെങ്കിൽ പോലും കളർ ഇങ്ങനെ മങ്ങുന്നതായിട്ട് ഞാൻ ചിലതൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കി ടെസ്റ്റ് ചെയ്തിട്ടാണ് ചിലതൊക്കെ ഞാൻ കൊടുക്കുന്നത്. അപ്പം ഞാനതിങ്ങനെ പറയുക, അത് ചിലപ്പം വേർപ്പ് തട്ടുമ്പോഴത്തേക്കും അങ്ങനെ ചെറിയ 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 ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിനനുസരിച്ചുള്ളൊരു റേറ്റാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ വേറൊരു പാറ്റേൺ ആട്ടോ ദാണ്ട് ഈ ഒരു പാറ്റേൺ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഏകദേശം ഒരു അതിൻ്റെ തന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു കളറും റെഡ് കളറും അതുപോലെ ഇതൊക്കെയെന്ന് വെച്ചാൽ കഴുത്തിലിങ്ങനെ ടൈറ്റായിട്ട് കിടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ടൈറ്റ് ആകണ്ട, കുറച്ച് ലൂസായിട്ട് കിടക്കണമെങ്കിൽ അങ്ങനെ വേണേലും ചെയ്യാം. ഇത് അങ്ങനത്തെ ഒരു മാലയാട്ടോ ഇത്. ഇപ്പോൾ കാണിച്ച എല്ലാം അങ്ങനത്തെയാണ്, ഒത്തിരി ടൈറ്റ് അല്ല. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ടൈറ്റ് ആക്കണമെങ്കിൽ ടൈറ്റ് ആക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ടൈറ്റ് ആക്കാതെ ലൂസായിട്ട് കിടക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അതിൻ്റെ വേറൊരു പാറ്റേൺ ആട്ടോ ഇത്. അപ്പം അതിൻ്റെ റെഡും ഗ്രീനും അവൈലബിൾ ആണ്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ പാലക്കയും കാശുവെൻഡൻറ്റും ഒരുമിച്ച് വരുന്നൊരു ഡിസൈൻ ആട്ടോ. അത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പാലക്കയും കാശുവെൻഡൻറ്റും കൂടെ ഒരുമിച്ച് വരുന്നൊരു മോഡൽ. ഇതതിൻ്റെ ഗ്രീൻ കളറാട്ടോ ഇത്. ഈ പെൻഡൻറ്റ് എന്ന് പറഞ്ഞേക്കുന്നത് പ്ലേറ്റഡ് പെൻഡൻ്റ് ആണ്. ഇതും പ്ലേറ്റഡ് ആണ്, ബീഡ്സും പ്ലേറ്റഡ് ആണ്. അതിൻ്റെ തന്നെ റെഡും അവൈലബിൾ ആണ്. ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, സെയിം അതേ പാറ്റേൺ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ എടുത്ത് കാണിക്കാത്തത്. പിന്നെ വരുന്നത് ഈ ഒരു ഫ്ലവർ പെൻഡൻ്റ് ആട്ടോ. ഇതിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് ഫ്ലവർ പെൻഡൻസ് ആട്ടോ. AD pendants എന്ന് പറയും. കുഞ്ഞു കുഞ്ഞു AD pendants ആണിത്. കണ്ടില്ലേ, നല്ല ഫ്ലവറിൻ്റെ പാറ്റേൺ വരും. ഇതിൻ്റെ ഒരു സ്റ്റാർ ഉണ്ടായിരുന്നു, പക്ഷേ അതിപ്പം സ്റ്റോക്കിലില്ല, തീർന്നിരിക്കുകയാണ്. സ്റ്റാറിൻ്റെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഗ്രീനും റൂബി റെഡും മാത്രമേ ഉള്ളൂ. ഞാൻ കാണിക്കുന്നില്ല, കാരണം അതിപ്പം സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ വരുന്നത് ദാണ്ട് ഈ ഒരു പാറ്റേൺ ആട്ടോ. ദാണ്ട് ഈ ഒരു പാറ്റേൺ എടുത്ത് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ ജസ്റ്റ് ആ ഒരു പെൻഡൻറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഈ ഒരു പെൻഡൻ്റ് ആണ് വരുന്നത്, ഗ്രീൻ പെൻഡൻറ്റ്. ഇതിൻ്റെ കുറേ പീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട് കേട്ടോ.
പിന്നെ വരുന്നത് അതിൻ്റെ കുറേ പെൻഡൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ബോളാട്ടോ. ബോളിൻ്റെ കുറേ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഈ ഒരു ബോൾ വെച്ചിട്ടുള്ള ഇൻവിസിബിൾ നെക്ക് പീസ്, അതിൻ്റെ തന്നെ 3 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ഒരു ഗ്രീനും പിന്നെ ബ്ലൂവും റെഡും. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ മൾട്ടി കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ സ്റ്റോക്ക് വരുന്നില്ല കേട്ടോ. അപ്പം ഇത്രയും ഇൻവിസിബിൾ നെക്ക് ചെയിൻസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ തരുവാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മെസ്സേജ് ഒക്കെ നോക്കാനായിട്ടൊക്കെ പറ്റും. ഇല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ ഇത്തിരി ലാഗ് വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ, അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ജസ്റ്റ് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ എന്തായാലും എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏകദേശം ഞാൻ റേറ്റ് റേഞ്ച് ഞാൻ പറയാം. ഏകദേശം ഒരു 200 തൊട്ട് 300 400 ആ റേഞ്ചിൽ വരുന്ന ജഡായു പെൻഡൻറ്റ് മാത്രമേ ഉള്ളൂ കുറച്ച് റേറ്റ് കൂടുതലായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം 200 ടു 300 400 500 ആ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you, bye.